ഹായ്, എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ദിന ആശംസകൾ. എല്ലാവരും കൃഷ്ണാമ്പലത്തിലൊക്കെ പോയി കാണുമല്ലേ? ശ്രീകൃഷ്ണ ജയന്തിയോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിലും ഒരു എൻ്റെ മോൾ ജനിച്ച ദിവസമാണിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞൊരു ഷോർട്സ് ഇട്ടിരുന്നു. ഇപ്പം ഞാൻ അതൊന്നും പറയാൻ വന്നതല്ല, ധൃതി പിടിച്ച് അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുവാണേ. അപ്പോൾ ഞാൻ വാട്സപ്പ് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നിറയെ വന്നേച്ച്. ഇന്ന് നല്ലൊരു ദിവസമാണെങ്കിലും നിറയെ ഓയിൽ കിട്ടിയില്ല, ഓയിൽ കിട്ടിയില്ല, ഓയിൽ കിട്ടിയില്ല എന്നുള്ള ഒരു ചിലരുടെ വാക്കുകളിൽ ദേഷ്യം, ദേഷ്യത്തിൻ്റെ ഒരു ഭാവവും ചിലരുടെ ചിലരുടെ സംസാരത്തിൽ ഒരു സ്നേഹഭാവത്തോടൊപ്പം കിട്ടിയില്ല എന്നുള്ള ഒരു ആജ്ഞയും ഒക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നൊരു ഷോർട്സ് ഇങ്ങനെ വീഡിയോയിൽ കൂടി പറയാൻ വന്നത്. എല്ലാവർക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഓഫർ ടൈമിലാണ് ഇത്രയും ഡിലേ വന്നത് അല്ലേ? അല്ലാത്തപ്പം നിങ്ങൾ ഓയിൽ ഓർഡർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഇത്രയും ഡിലേ വരാറുണ്ടോ? പ്രത്യേകിച്ച് ഈ ഓണത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് ഓഫർ, രണ്ട് മൂ സോറി ഓഫറല്ല, രണ്ട് മൂന്ന് ദിവസം, നാല് ദിവസത്തോളം ഡി ടി ഡി സി അവധിയുമായിരുന്നു. രണ്ട് ദിവസം ഞാൻ പനിയായിട്ട് കിടക്കുകയും ചെയ്തു. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യം. അപ്പപ്പോൾ ഉള്ള അപ്ഡേഷൻ ഞാൻ തന്നുകൊണ്ടായിരുന്നു അല്ലേ? പനിയായപ്പോഴും ഞാൻ എഴുന്നേറ്റ് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചു. അല്ലാതെയും പനി കുറഞ്ഞു എന്ന് പറഞ്ഞു വന്നു. നിങ്ങളുടെ എല്ലാ ഓയിൽ അയക്കുന്നുണ്ടെന്നും പറഞ്ഞു വന്നു. പിന്നെ എന്തിനാണ് ഒരു രണ്ട് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇന്നും ഡി ടി ഡി സി അവധിയാണ്, സൺഡേ ആണ്. അപ്പം നാളെ നാളെ കഴിഞ്ഞുമായിട്ട് ഓഫർ ടൈമിൽ ബുക്ക് ചെയ്തതും അത് കഴിഞ്ഞ് ചെയ്തവരുടെ എല്ലാവരുടെയും ഓയിൽ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. അതുവരെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒന്നുകൂടി ശ്രീകൃഷ്ണ ജയ ശ്രീകൃഷ്ണ ജയന്തി ജന്മദിനാശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എനിക്കിന്ന് ഭയങ്കര ഹാപ്പിയുള്ള ദിവസം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. അപ്പോൾ ബൈ.